Hello, നമസ്കാരം. എൻ്റെ പേര് Manoj Kumar, Time to Time Media. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കാരമൽ ടീ ആണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഇതിനകത്ത് നമുക്ക് തയ്യാറാക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ മധുരം എടുത്തിട്ടുണ്ട്, പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര നമ്മൾ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് പാത്രം ചൂടാക്കി എടുക്കാൻ, അല്ലെങ്കിൽ പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞു പോയി നമ്മൾ ഇത് മധുരം ചേർത്തിട്ട് ഇതേപോലെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം, അതായത് നമ്മൾ ആ അതിൽ തന്നെ രണ്ട് സ്പൂണ് തവി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ ആയി കഴിയുമ്പോൾ ഇത് തിളച്ച് വരും. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി ഇത് തിളച്ച് വരണം നല്ലതുപോലെ, തവിയിൽ നല്ലതുപോലെ ഇളക്കി തിളച്ച് വന്നതിന് ശേഷം ഇതിനകത്തൊരു മൂന്ന് ചെറിയ ഏലക്കയാണ് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്നത്, അത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിന് ഒരു തവി ഒരു സ്പൂണ് തേയിലപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ചായ തയ്യാറായി തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിൽ ഇത് നമ്മൾ ചായ നല്ല ടേസ്റ്റിന് വേണ്ടി നമ്മൾ അടിച്ചെടുക്കുകയാണ്. കാര്യം ഇത് തയ്യാറായി കഴിഞ്ഞാൽ ഉടനെ ചായ നമ്മൾ അരിച്ചെടുക്കുക, ഇല്ലെങ്കിൽ ആ ടേസ്റ്റ് പോകും.
ടേസ്റ്റിയിലുള്ള ഒരു ചായയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യുകയാണ് വീഡിയോ.